മലയാളികളായ നാം എല്ലാം കാത്തിരുന്ന ഓണം വന്നെത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടെ ചേർന്നിവിടെ തിരുവാതിരക്കളിയും പൂക്കളവും പാട്ടുമൊക്കെയായി ഇതൊരു ഉത്സവമാക്കുകയാണ്. നമ്മുടെ ഈ ഓണക്കാഴ്ചകളിലേക്ക് നിങ്ങളെല്ലാവർക്കും സ്വാഗതം.
മണിഗണമണിയുന്ന പരമേശൻ തനയന ഗണപതി തുണ ചെയ്യുവാൻ പ്രണമിക്കുന്നേ. കളവാണി സരസ്വതി കരുണയോടടി എന്റെ കരളിൽ വന്നുദിക്കുവാൻ പ്രണമിക്കുന്നേ. കരളിൽ വന്നുദിക്കുവാൻ പ്രണമിക്കുന്നേ. സുന്ദരി മാർമണി ബാണ നന്ദിനിയും സഖി വൃന്ദമോടു ഒത്തു ചേർന്നു ഭംഗിയോടെ താത്തേ സുന്ദരി മാർമണി ബാണ നന്ദിനിയും സഖി വൃന്ദമോടു ഒത്തു ചേർന്നു ഭംഗിയോടെ താത്തേ ചന്ദ്രകല രഞ്ജി തമാ ചന്ദ്രശാലോ പരി ചന്ദ്രമുഖി പന്തുകളി ആടി മന്ദം താത്തേ ചന്ദ്രകല രഞ്ജി തമാ ചന്ദ്രശാലോ പരി ചന്ദ്രമുഖി പന്തുകളി ആടി മന്ദം താത്തൈതൈ ആളിമാർ നടുവിൽ പന്തു മാടിക്കൊണ്ടങ്ങനെ മാളികമൂകളിൽ വീണ ആടി നീളെ താത്തൈതൈ ആളിമാർ നടുവിൽ പന്തു മാടിക്കൊണ്ടങ്ങനെ മാളികമൂകളിൽ വീണ ആടി നീളെ താത്തൈതൈ.
ഈ നമ്മുടെ തിരുവാതിര ഇപ്പം ചെയ്തല്ലോ സൈ ചേച്ചി, അതിൽ ശരിക്കും പറഞ്ഞാൽ പല തരത്തിലും നമുക്ക് തിരുവാതിര ചെയ്യാം അല്ലേ?
അതെ അതെ
ഒരു സ്തുതിയിൽ തുടങ്ങി, പിന്നെ ഒരു തിരുവാതിര പാട്ട്, പിന്നെ ഒരു കുമ്മി.
അതെ. നമ്മൾ ഗണപതി സ്തുതി ഗണപതി ഗണപതിയെ സ്മരിച്ചുകൊണ്ടാണ് ആദ്യം തുടങ്ങുന്നത്. പിന്നെ നമ്മൾ അതിനകത്ത് സരസ്വതി ദേവിയും എല്ലാവരെയും നമ്മൾ എല്ലാ ദേവികളെയും എല്ലാം സ്മരിക്കുന്നുണ്ട്.
ആ കാര്യം തെറ്റിക്കല്ലേ എന്നുള്ള ഒരു ആ ആ ആ
അതെ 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 അതെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുമ്മി കുമ്മി കഴിഞ്ഞിട്ടാണ് കുറ
കുമ്മി. ആ അല്ല, തിരുവാതിര പാട്ട് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ അവസരത്തിനൊത്താണോ സെലക്ട് ചെയ്യുന്നത്?
മിക്കവാറും മിക്കവാറും ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് അതിൻ്റെ ലിറിക്സും ഒക്കെ നോക്കും.
ഇപ്പോൾ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് ആ ഉം
നമ്മൾ ഓണത്തിൻ്റെ വരുമ്പം മിക്കവാറും ഓണത്തിനെ ആ ഇത് ചെയ്യണത് പ്രകീർത്തിച്ചു കൊണ്ടുള്ളത് തന്നെയായിരിക്കും.
ഉം ഉം നമ്മുടെ തിരുവാതിര എന്ന് പറയുമ്പോൾ ശരിക്കും ധനുമാസത്തിലെ ശിവന്റെ ശിവരാത്രിയോടൊക്കെ അനുബന്ധിച്ച് നടത്തുന്ന ആ ഒരു പുരാണത്തിനെ ബേസ് ചെയ്തിട്ടാണ് തിരുവാതിര നമ്മൾ കാണുന്നത് സാധാരണ. പക്ഷേ ഓണത്തിന് വരുമ്പോഴത്തേക്കും നമ്മൾ സ്ത്രീകളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി പങ്കെടുക്കുന്ന ഒരു വിനോദമാണ് തിരുവാതിരക്കളി അല്ലെങ്കിൽ കൈകൊട്ടിക്കളി. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ശരിക്കും തിരുവാതിരക്കളിയിൽ എങ്ങനെയാണ് നമ്മൾ പാട്ട് സെലക്ട് ചെയ്യുന്നതും?
ഇന്ന് ഇന്നത്തെ പിള്ളേരെ എയറോബിക്സ് ക്ലാസ്സിനൊക്കെ പോകണില്ലേ, അതുപോലെ തന്നെയാണ് പണ്ടത്തെ ഹൗസ് വൈഫിൻ്റെ ഒരു ഫോം ഓഫ് എക്സസൈസ് എന്ന് പറയാം നമ്മുടെ തിരുവാതിര.
ആ തിരുവാ ആ ശരിക്കും
ഏജ് ഒന്നുമില്ല ഇതിന്. ടീനേജ് തൊട്ട് ഏത് പ്രായം വരെയുള്ള സ്ത്രീകൾ വേണം അതൊരു റെഗുലറായിട്ട് അവർ പ്രാക്ടീസ് ചെയ്തിരുന്നു. അതൊരു നല്ലൊരു ഒക്കേഷൻ വരുമ്പോൾ, വീട്ടിൽ എന്തൊരു നല്ലൊരു ഒക്കേഷൻ വരുമ്പോഴും അവരത് പുറത്ത് അതെ അതെ നന്നായിട്ട് എല്ലാവരുടെയും എല്ലാവരും ഒരുമിച്ച് പാടുകയും ഒരുമിച്ച് ആ കൂട്ടായ്മ അവർ സെലിബ്രേറ്റ് ചെയ്യണതാണ്.
ശരിക്കും പറഞ്ഞാൽ അടുക്കളയിൽ നിന്നൊന്ന് പുറത്ത് ചാടാനുള്ള ഒരു അവസരം കൂടിയാണ്. ആ
ഏത് നല്ലൊരു ആഘോഷം നമ്മൾ അത് പൂർണ്ണമാവണമെങ്കിൽ നമ്മളത് തിരുവാതിര കളിച്ചായിരുന്നു അന്ന്.
ആ ശരിക്കും ആ
ധനുമാസത്തിലെ തിരുവാതിരയെ പറ്റി ചേച്ചി ഒന്ന് പറയണം, എന്തായിരുന്നു അന്നത്തെ?
ധനുമാസത്തെ തിരുവാതിര ശരിക്ക് ശിവപാർവതിയിൽ നിന്നാണ് ഐതിഹ്യം. പാർവതീദേവി യാഗത്തിന് പോയപ്പോൾ അവിടെ പാർവതീദേവി അവമാനിക്കപ്പെട്ടു. ആ ദേഷ്യത്തിൽ ശിവൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ശിവൻ കോപ ദേഷ്യ കോപിഷ്ഠനായിട്ട് ഹിമാലയത്തിൽ പോയി തപസ്സിരുന്നു. അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി പാർവതീദേവി അതികഠിനമായ വ്രതങ്ങൾ അനുഷ്ഠിച്ചിരുന്നു. ആദ്യം ഏഴ് ദിവസത്തെ കഠിന തട വ്രതമെടുത്തിട്ട് ഭരണി മകയിരം ദിവസം സഖികളുമൊത്ത് കളിച്ചും എട്ടങ്ങാടി പുനരാങ്ങാടിയൊക്കെ കഴിച്ച് അങ്ങനെ സന്തോഷമായിട്ടിരുന്നപ്പോൾ പരമശിവൻ രാവിലെ പ്രത്യക്ഷപ്പെട്ടു.
എട്ടങ്ങാടി എട്ടങ്ങാടി.
പരമശിവനെ ഹാരമിട്ട് സ്വീകരിച്ചിട്ട് സഖിമാരുമായിട്ട് അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഉണ്ട ഒരു കളി കളിച്ചതാണ്.
ഇതാണ് ശരിക്കും തിരുവാതിരയുടെ ഐതിഹ്യം എന്ന് പറയുന്നത്.
ശരിയാണ് തിരുവാതിര ഐതിഹ്യം.